നിങ്ങൾ ഇതുവരെ മനസ്സിലാക്കിയതുപോലെ അല്ല കാര്യങ്ങൾ. വിവേകിന് അച്ഛനമ്മമാരില്ല, അവനൊരു അനാഥനാ. ഞാൻ അവന്റെ അങ്കിളാണെന്ന് എല്ലാവരോടും പറയുന്നെങ്കിലും സത്യത്തിൽ ഞാനും അവന്റെ ആരുമല്ല. അല്ല, ഞാൻ അവന്റെ ആരുമല്ലെന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. ഞങ്ങൾ തമ്മിൽ ഒരു വലിയ ആത്മബന്ധമുണ്ട്. അത് വിവേകിന്റെ കുഞ്ഞുനാൾ മുതൽ തുടങ്ങിയതാ. എന്റെ ഈ കൈകളിൽ കിടന്ന് അവൻ വളർന്നത്.
അപ്പോ നിങ്ങളും വിവേകമായി എങ്ങനെയാ ബന്ധം?
സത്യത്തിൽ ഞാൻ വെറൊരു റിസീവർ മാത്രമാ. വിവേകിന് പ്രായപൂർത്തിയാകുന്നതുവരെ വിവേകിന്റെ പേരിലുള്ള സ്വത്തുക്കൾ നോക്കാൻ ഏൽപ്പിക്കപ്പെട്ട ഒരാൾ. എനിക്ക് ആ ചുമതല തന്നത് കോടതി നിർദ്ദേശപ്രകാരം വിവേകിന്റെ ഗ്രാൻഡ് ഫാദറാ.
അപ്പൊ വിവേകേട്ടന്റെ അച്ഛനമ്മമാർക്ക് എന്തു പറ്റിയതാ?
വലിയ കുടുംബത്തിലെ പെണ്ണിനെ ഒരു ദരിദ്രവാസി ചെറുക്കൻ പ്രണയിച്ച ഒരു പഴം കഥയിലാണ് വിവേക് എന്ന കുട്ടി ജനിച്ചത്. പെണ്ണു വീട്ടുകാർ ഉഗ്രപ്രതാപികളായിരുന്നു. സമ്പത്തും ആസ്തികളും എന്തിനും പോകുന്ന ആൺമക്കളും അവർക്കൊരേ ഒരു പെങ്ങളും. പക്ഷേ അവരുടെ കുടുംബത്തിലെ ഏക മകൾ പ്രണയിച്ചത് സ്വന്തമായി കിടപ്പാടം പോലും ഇല്ലാത്ത ഒരുവനെയാ. പ്രേമ അസ്ഥിക്ക് പിടിച്ചപ്പോ വീട്ടിലറിഞ്ഞാൽ ഇത് ഒരിക്കലും നടക്കില്ലെന്ന് അറിയാമായിരുന്ന അവര് ഒളിച്ചോടിപ്പോയി ജീവിതം ആരംഭിച്ചു.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
പക്ഷെ പെണ്ണിന്റെ അച്ഛനും ആങ്ങളമാരും വിട്ടില്ല. പണവും സ്വാധീനവും ഉപയോഗിച്ച് അവരുടെ മകളെ അവര് ബലമായി പിടിച്ചോണ്ട് വന്നു.
അപ്പോ അവരുടെ ഭർത്താവിന്
തല്ലി ഓടിച്ചു, അതോ കൊന്നുകളഞ്ഞോ, ആർക്കറിയാം. എന്തായാലും മകളെ തിരിച്ച് വീട്ടിലെത്തിച്ചു കഴിഞ്ഞപ്പോഴാ അവള് ഗർഭിണിയാണെന്ന് വീട്ടുകാർക്ക് മനസ്സിലായത്. ഗർഭം അബോർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ അത് ആ പെൺകുട്ടിയുടെ ജീവനെ തന്നെ ബാധിക്കുന്നൊരവസ്ഥയായപ്പോ അവരെ അവള് പ്രസവിക്കാൻ അനുവദിച്ചു. അങ്ങനെയാ വിവേക് ജനിച്ചത്.
കുഞ്ഞു മരിച്ചുപോയെന്ന് അതിന്റെ അമ്മയെ വിശ്വസിപ്പിച്ചിട്ട് ഏതെങ്കിലും ഒരു അനാഥാലയത്തിൽ ഉപേക്ഷിക്കാനായിരുന്നു അവരുടെ പദ്ധതി. പക്ഷെ കുഞ്ഞിനെ കണ്ടതോടെ പെൺകുട്ടിയുടെ അച്ഛന്റെ മനസ്സ് മാറി. മോളുടെ ജീവിതത്തിന് തടസ്സമാവാതെ കുറെ കാലം ആ കുഞ്ഞിനെ എവിടെയോ വളർത്താൻ ഏൽപ്പിച്ചു.
അപ്പൊ പിന്നീട് ആ കുഞ്ഞിന്റെ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചു?
കുഞ്ഞു ജീവനോടെ ഉണ്ടെന്നറിയാതെ കുറെ നാൾ കരഞ്ഞു തളർന്നിരുന്ന ആ പെൺകുട്ടിയെ വീട്ടുകാർ വേറെ കല്യാണം കഴിപ്പിച്ചു. അവരാ ജീവിതമായി മുന്നോട്ട് പോവുകയും ചെയ്തു. കാലങ്ങൾക്ക് ശേഷം പ്രായത്തിന്റെ അസ്ഥിതകളും രോഗങ്ങളുമൊക്കെ വന്ന് കാർന്നൊരു കിടപ്പിലായി. മരിക്കും മുമ്പ് അദ്ദേഹം തേയിലത്തോട്ടവും മറ്റു വസ്തുവകളൊക്കെ വാങ്ങിക്കൂട്ടി. അതാ കുഞ്ഞിന്റെ പേരിൽ എഴുതി വെച്ചു. എന്നെ അതിന്റെ റിസീവറുമാക്കി.
മരണത്തോടടുത്തപ്പോ പേരക്കുട്ടിയോട് ചെയ്തു പോയ ദ്രോഹങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യണമെന്ന് അദ്ദേഹത്തിന് തോന്നിക്കാണും. ആ, അതങ്ങനെയാ. ചില പ്രായത്തിൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റായിപ്പോയെന്ന് വയസ്സാകുമ്പോൾ തോന്നും.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.